നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിൽ വർദ്ധിച്ചുവരുന്ന സൈനിക നടപടികൾ ലോകമെമ്പാടും ആശങ്ക പടർത്തുകയാണ്. ഹമാസുമായി ഒരു ബന്ദിമോചന കരാർ ഉണ്ടാക്കിയാലും ഗാസയുടെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഹമാസിന്റെ ശക്തികേന്ദ്രമായി അറിയപ്പെടുന്ന ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന. ഇത് പലസ്തീൻ എൻക്ലേവിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുമെന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. ഹമാസ് നിരായുധീകരിക്കാനും ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും ഇസ്രയേലിന്റെ നിബന്ധനകൾക്ക് വിധേയമായി യുദ്ധം അവസാനിപ്പിക്കാനും സമ്മതിച്ചില്ല എങ്കിൽ ഗാസ നഗരം നശിപ്പിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണിയുമുണ്ട്. ഗാസയിൽ ഇസ്രയേൽ വിപുലമായ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് മുന്നറിയിപ്പ്. ഉടൻ തന്നെ ഗാസയിലെ ഹമാസിന്റെ കൊലപാതകികളുടെയും ബലാത്സംഗികളുടെയും തലയ്ക്കുമുകളിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കും എന്നാണ് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസ് നിരായുധീകരിക്കുകയും വേണമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. നിബന്ധനകൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിന്റെ തലസ്ഥാനമായ ഗാസ റഫയും ബേത്ഖനൂനും ആയി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിലെ രണ്ട് നഗരങ്ങൾ വലിയ തോതിൽ തകർന്നതായി അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ഞങ്ങളത് ചെയ്യും, ഹമാസിനെ അവിടെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, നെതന്യാഹു വ്യക്തമാക്കുന്നു. ഹമാസ് നിരായുധീകരിക്കാനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും സമ്മതിച്ചാൽ യുദ്ധം ഇന്ന് തന്നെ അവസാനിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെ യഹൂദ വിരുദ്ധതയുടെ സുനാമി എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഗാസ നഗരം പിടിച്ചെടുക്കാൻ സൈന്യത്തിന് അധികാരം നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. ഗാസയിൽ അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നെതന്യാഹു അടിയന്തര ചർച്ചകൾക്ക് ഉത്തരവിട്ടു. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും ഹമാസിന്റെ ശക്തികേന്ദ്രം നശിപ്പിക്കാനുമുള്ള ഓപ്പറേഷനോടൊപ്പം ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമവും ഉണ്ടാകുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഗാസ നഗരം പിടിച്ചെടുക്കാൻ സഹായിക്കുന്നതിനായി ഏകദേശം 60,000 റിസർവ് പട്ടാളക്കാരെ വിളിക്കാൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. ഖത്തറും ഈജിപ്തും മധ്യസ്ഥം വഹിച്ചുകൊണ്ട് 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഹമാസ് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ മോചിപ്പിക്കാൻ ഈ കരാർ സഹായിക്കുമെന്നും ഖത്തർ പറയുന്നു. എന്നാൽ ഇത് പൂർണ്ണമായി അംഗീകരിക്കാതെ നെതന്യാഹു എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നത് ഉൾപ്പെടെ തങ്ങൾക്ക് സ്വീകാര്യമായ വ്യവസ്ഥകളിൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ചു. ഇസ്രയേലിന്റെ കണക്കനുസരിച്ച് 22 മാസത്തെ യുദ്ധത്തിനു ശേഷം 50 ബന്ദികളിൽ 20 പേർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. ഹമാസിനെ പരാജയപ്പെടുത്തുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യുമെന്നും നെതന്യാഹു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ആഴ്ച ആദ്യം ഹമാസ് അംഗീകരിച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള ഇസ്രയേലിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തുവന്നിട്ടില്ല.
AFP report പ്രകാരം പുതിയ കരാറിൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുന്നത് ഉൾപ്പെടുന്നുണ്ടെങ്കിലും എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കണമെന്ന് ഇസ്രയേൽ നിർബന്ധിക്കുന്നു. പോരാട്ടം വ്യാപിപ്പിക്കാനും ഗാസ നഗരം പിടിച്ചെടുക്കാനുമുള്ള ഇസ്രയേലിന്റെ പദ്ധതികൾ അന്താരാഷ്ട്ര പ്രതിഷേധത്തിനും ആഭ്യന്തര എതിർപ്പിനും കാരണമായിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സന്ദേശത്തിന് ശക്തി പകർന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ശക്തമായ പ്രസ്താവനയുമായി രംഗത്തെത്തി. ഹമാസ് നിരായുധീകരിക്കാനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും തയ്യാറാകുന്നില്ലെങ്കിൽ ഗാസ നഗരം നശിപ്പിക്കുമെന്നും നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഇതിന് ഉദാഹരണമായി മുൻപ് സൈനിക നടപടികളിൽ പൂർണ്ണമായി തകർന്ന ബേത്ത് ഹനൂൻ, റഫ എന്നീ നഗരങ്ങളെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതോടെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ജെറുസലേമിന് കിഴക്കുള്ള E1 മേഖലയിൽ ഏകദേശം 3400 പുതിയ വീടുകൾ പണിയാനുള്ള കുടിയേറ്റ പദ്ധതിക്ക് ഇസ്രയേൽ സർക്കാർ അനുമതി നൽകിയതോടെ ലോകമെമ്പാടുമുള്ള 21 രാജ്യങ്ങൾ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Britain, France, Australia, Canada, Italy ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ ഈ പദ്ധതി അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനം എന്നും അസ്വീകാര്യമെന്നും വിശേഷിപ്പിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് ഈ പദ്ധതിക്ക് കടുത്ത എതിർപ്പ് വരുന്നത് എന്ന് നോക്കാം. E1 പദ്ധതി നടപ്പിലായാൽ ഭാവിയിൽ രൂപം കൊള്ളാനിടയുള്ള പലസ്തീൻ രാഷ്ട്രം രണ്ടായി വിഭജിക്കപ്പെടുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പദ്ധതിയിലൂടെ വടക്കൻ വെസ്റ്റ് ബാങ്കും തെക്കൻ മേഖലയും തമ്മിലുള്ള ഭൗമ സാമീപ്യം നഷ്ടപ്പെടുകയും പലസ്തീനികൾക്ക് ജെറുസലേമിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുകയും ചെയ്യും. ഇത് ദ്വിരാഷ്ട്ര പരിഹാരം പ്രായോഗികമല്ലാതാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതുകൂടാതെ ഈ പദ്ധതി ഇസ്രയേൽ ജനതയ്ക്ക് പോലും ഗുണം ചെയ്യുന്നതല്ല, മറിച്ച് സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും കൂടുതൽ ആക്രമണത്തിനും അസ്ഥിരതയ്ക്കും വഴിയൊരുക്കുകയും ചെയ്യുമെന്നാണ് സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പലസ്തീൻ അതോറിറ്റിയിൽ UNും വിമർശനത്തിലാണ്. റാമല്ല ആസ്ഥാനമായ പലസ്തീൻ അതോറിറ്റി പദ്ധതി ശക്തമായി അപലപിച്ചു. UN secretary general Antonio Guterres പദ്ധതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. ഈ പദ്ധതി നടപ്പിലായാൽ വടക്കൻ മധ്യ വെസ്റ്റ് ബാങ്ക് തെക്കൻ ഭാഗത്തിൽ നിന്ന് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടും. ഭൗമിക ബന്ധം ഇല്ലാതാകുന്നതോടെ രണ്ട് രാജ്യപരിഹാരത്തിന്റെ സാധ്യത തന്നെ ഇല്ലാതാകും. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency മേധാവി ഫിലിപ്പ് ലാസരീനി വ്യക്തമാക്കി. ബ്രിട്ടന്റെ കടുത്ത നിലപാടാണ് മറ്റൊരു കാരണം. ഈ വിഷയത്തിൽ ഏറ്റവും കടുത്ത നിലപാട് സ്വീകരിച്ച രാജ്യങ്ങളിലൊന്നാണ് ബ്രിട്ടൻ. പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർ ഇസ്രയേൽ അംബാസഡർ CP ഹോട്ടോവെലിയ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചുവരുത്തി. പദ്ധതിയുമായി മുന്നോട്ടു പോകുകയാണെങ്കിൽ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാകുമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസും പ്രസ്താവിച്ചു. നിയമപരമായ പശ്ചാത്തലവുമുണ്ട്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിനു ശേഷം ഇസ്രയേൽ അധീനതയിലെത്തിയ വെസ്റ്റ് ബാങ്കിലെ എല്ലാ കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധം എന്ന നിലയിലാണ് കണക്കാക്കപ്പെടുന്നത്. അവയ്ക്ക് ഇസ്രയേൽ ആഭ്യന്തര ആസൂത്രണ അനുമതി ഉണ്ടോ ഇല്ലയോ എന്നത് കാര്യമല്ല. ജനീവ കൺവെൻഷൻ പ്രകാരം അധീന പ്രദേശങ്ങളിലെ ജനസംഖ്യയെ മാറ്റിപ്പാർപ്പിക്കൽ വ്യക്തമായി നിരോധിച്ചിട്ടുള്ളതാണ്. അതിനാൽ തന്നെ പുതിയ E1 പദ്ധതി നിയമപരമായും രാഷ്ട്രീയമായും പ്രശ്നകരം തന്നെയാണ്.
Israel കൈവശപ്പെടുത്തിയ പലസ്തീൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്കിൽ Israel നടത്തുന്ന ഈ കുടിയേറ്റങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും സമാധാന ശ്രമങ്ങളെ പിന്നോട്ടടിക്കുന്നു. ആദ്യമായി, ഭൂമിശാസ്ത്രപരമായ വേർതിരിവ്. പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ പലസ്തീൻ പ്രദേശങ്ങളെ ചെറുതും ഒറ്റപ്പെട്ടതുമായ തുണ്ടുകളായി വിഭജിക്കപ്പെടുന്നു. ഇത് ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നു. ഒരു ഏകീകൃത ഭൂപ്രദേശമില്ലാതെ ഒരു രാഷ്ട്രം രൂപീകരിക്കുക അസാധ്യമാണ്. രണ്ടാമത്തെ പ്രശ്നം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഒരു അധിനിവേശ ശക്തിക്ക് കൈവശപ്പെടുത്തിയ പ്രദേശങ്ങളിൽ സ്വന്തം ജനങ്ങളെ കുടിയേറ്റി പാർപ്പിക്കാൻ അവകാശമില്ല. നാലാം ജനീവ ഉടമ്പടിയുടെ ലംഘനമാണ് ഈ കുടിയേറ്റങ്ങളെന്ന് അന്താരാഷ്ട്ര സമൂഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഇസ്രയേലിന്റെ നിയമപരമായ നിലപാടിനെ ദുർബലപ്പെടുത്തുകയും സമാധാന ചർച്ചകളിൽ വിശ്വാസ്യത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്, ആക്രമണത്തിന് സാധ്യത വർദ്ധിക്കുന്നു. കുടിയേറ്റ കേന്ദ്രങ്ങൾ പലപ്പോഴും പലസ്തീൻ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്താണ് സ്ഥാപിക്കപ്പെടുന്നത്. ഇത് ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ സംഘർഷങ്ങൾക്കും അക്രമങ്ങൾക്കും വഴിയൊരുക്കുന്നു. ഭൂമി, ജലം, മറ്റ് പ്രകൃതി വിഭവങ്ങൾ എന്നിവയെ ചൊല്ലിയുള്ള തർക്കങ്ങളും വർദ്ധിക്കുന്നു. പലസ്തീനികളുടെ ഭൂമി കയ്യേറുന്നു എന്ന തോന്നൽ അവരിൽ രോഷം വളർത്തുകയും കൂടുതൽ അക്രമ സംഭവങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാണെങ്കിലും Israel ഈ പദ്ധതി പൂർണ്ണമായും പിൻവലിക്കാൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. ആഭ്യന്തര രാഷ്ട്രീയ ഘടകങ്ങളും സുരക്ഷാപരമായ കാരണങ്ങളും ചൂണ്ടിക്കാട്ടി Israel ഈ വിഷയത്തിൽ മുന്നോട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് മധ്യപൂർവേഷ്യയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുകയും സമാധാന ശ്രമങ്ങളെ പിന്നോട്ട് വലിക്കുകയും ചെയ്യും. ഈ പദ്ധതിയുടെ പൂർത്തീകരണം ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയം വെറും ഒരു വിദൂര സ്വപ്നമാക്കി മാറ്റും. നിലവിൽ ഈ പ്രതിസന്ധിയുടെ ഭാവിയെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. അതേസമയം ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ ഗുരുതരമാവുകയാണ്. ഗാസ നഗരത്തിലെ 1 ദശലക്ഷത്തോളം വരുന്ന ജനങ്ങളെ തെക്കൻ മേഖലയിലേക്ക് ഒഴിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി Israel സൈന്യം അറിയിച്ചു. എന്നാൽ ഇതിനെതിരെ ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തി. ഇത് ശേഷിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് അവർ പറയുന്നു. ഗാസയിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും വലിയ തോതിലുള്ള സാധാരണക്കാരെ മരണത്തിലേക്കും നാശത്തിലേക്കും നയിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത് പരിഗണിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് Israel സൈന്യം ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 62,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സംഘർഷം രാഷ്ട്രീയവും സൈനികവുമായ തലങ്ങളെ കടന്ന് ഒരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ്. സമാധാനപരമായ ഒരു പരിഹാരത്തിനായി ലോകം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ യുദ്ധം ഇനിയും നീണ്ടുപോകുമെന്ന സൂചനയാണ് നൽകുന്നത്. Malayalivartha Inside.